Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
അപകടം പതിവായ koppam valanchery പാതയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്ന പ്രവർത്തികൾ തുടങ്ങി. koppam ഒന്നാന്തിപ്പടിയിൽ പാടത്തിനോട് ചേർന്ന് പാർശ്വഭിത്തികളുടെ നിർമ്മാണമാണ് നടക്കുന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പ്രവർത്തികൾ നടപ്പാക്കുന്നത്. koppam valanchery പാതയുടെ വിവിധ ഭാഗങ്ങളിൽ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഒന്നാന്തിപ്പടി. പാടത്തിനോട് ചേർന്ന് റോഡിന്റെ വീതി കുറവ് തന്നെയാണ് ഇവിടെ അപകടങ്ങൾക്ക് ഇടവരുത്തുന്നത്. രണ്ട് വലിയ വാഹനങ്ങൾക്ക് വശം കൊടുക്കാനുള്ള സൗകര്യവും ഈ ഭാഗത്തില്ല. മാത്രവുമല്ല, അല്പമൊന്നു മാറിയാൽ വാഹനങ്ങൾ പാടത്തേക്ക് മറിയുന്ന അവസ്ഥയുമാണ്. നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ഉയർന്നത്. തുടർന്ന് റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് മുഹസിൻ എം എൽ എ നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് ഇവിടെ പാർശ്വഭിത്തി നിർമ്മാണം ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ നടപ്പാക്കാൻ ഫണ്ട് ലഭ്യമായത്. ഒരു മാസത്തിനകം തന്നെ ഇവിടത്തെ പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. ഇതോടൊപ്പം പാതയിലെ പുലാശ്ശേരി വളവിലും അപകടം പതിവാണ്. ഇവിടെയും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് മുഹമ്മദ് മുഹസിൻ എം എൽ എ പറഞ്ഞു.